നമസ്കാരം. ഇന്ന് ഒരു വളരെ പ്രത്യേകതയുള്ള ദിവസം തന്നെയാണ്. CPM എന്ന പാർട്ടിയുടെ അക്രമ രാഷ്ട്രീയത്തിന് അവർക്ക് കിട്ടിയ തലക്കടി പെരിയ ഇരട്ടക്കൊലക്കേസിലൂടെ പുറത്തു വന്നു. CBI കോടതി അതിലെ പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. അപ്പോൾ നാം ഇവിടെ പറയുന്നത്, പെരിയ കേസിലെ വിധി വരുന്ന ഈ ദിവസം നവീൻ ബാബു എന്ന ജില്ലയിലെ ഉയർന്ന രണ്ടാമത് ഉദ്യോഗസ്ഥന്റെ മരണത്തിൽ സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ PP ദിവ്യ, ഇതിൽ ഏതെങ്കിലും ഒരാൾ നമ്മൾ കാത്തിരിക്കുന്ന കോടതി വിധിയിൽ അവർ കുരുങ്ങാനുള്ള സാധ്യത ഉറപ്പ്. അത് ഇങ്ങനെയാണ്. PP ദിവ്യ ഇപ്പോൾ ഒരു വേള ഈ സർക്കാർ പിന്നെ CBI അന്വേഷണത്തിനെ തടയിടാനായിട്ട് ഹൈക്കോടതിയിൽ പറയുന്നു. ഹൈക്കോടതി CBI അന്വേഷണം വേണം എന്ന് പറഞ്ഞാൽ, CBI അന്വേഷണം വന്നാൽ, അതായത് CBI അന്വേഷണം വരണമെന്ന് കേരള സമൂഹം ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ CBI അന്വേഷണം വന്നാൽ ഒരു വേള ഇപ്പോൾ വീണ്ടും ഒന്ന് പെരിയ കേസിലേക്ക് പോവുകയാണ്. പെരിയ കേസിൽ അത് കൊലപാതകം തന്നെയാണ്, കൊലപാതകം എന്ന് പകൽ പോലെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് പെരിയ കേസിൽ ഈ വിധി ഉണ്ടായപ്പോൾ, കൊലപാതക കേസിൽ CBI അന്വേഷണം പോയപ്പോൾ CPM party അംഗങ്ങൾ അതിൽ ഭാഗവാക്കുകളായതുകൊണ്ടാണ് അവർ സുപ്രീം കോടതിയിൽ നമ്മുടെ നികുതി പണമെടുത്ത് അതിനെ എതിർത്തത്, CBI അന്വേഷണത്തെ എതിർത്തത്. CBI അത് അന്വേഷിച്ചു, കണ്ടുപിടിച്ചു, പ്രതികളാണെന്ന് പറഞ്ഞു. അവർ പ്രതികളാണ്, കുറ്റം ചെയ്തവരാണ് എന്ന് CBI കോടതി കണ്ടെത്തി. ഇവിടെ നവീൻ ബാബുവിന്റെ കേസിൽ CBIക്ക് ആദ്യം തെളിയിക്കേണ്ടി വരുന്നത് ഇത് കൊലപാതക കേസാണോ ആത്മഹത്യയാണോ എന്നാണ്. കാര്യം CBI അന്വേഷിച്ച് ഒരു വേള ഇവിടുത്തെ പോലീസ് കൊടുത്തിരിക്കുന്ന SITയോ അല്ലെങ്കിൽ അവർക്ക് ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലോ പോലീസ് ഇപ്പോൾ നൽകിയിരിക്കുന്നത് പോലെ ആണ് നൽകിയത് എന്നുണ്ടെങ്കിൽ, അദ്ദേഹം ആത്മഹത്യ ആണ് ചെയ്തത് എന്നുണ്ടെങ്കിൽ PP ദിവ്യ കുരുങ്ങും. അതായത് PP ദിവ്യ അദ്ദേഹത്തെ മാനസികമായി തളർത്തിയതിന്റെ പേരിലാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത് എന്നാണ് പാർട്ടി തുടക്കം മുതൽ ബിൽഡപ്പ് ചെയ്ത് വന്നത്. അങ്ങനെ ഒരു വേള CBI അന്വേഷണത്തിന് പോയാലോ, CBI അന്വേഷണത്തിന് പോയില്ലെങ്കിലോ, ഇപ്പോൾ സർക്കാർ ശരിക്കും PP ദിവ്യയെ സംരക്ഷിക്കാൻ ശ്രമിച്ചു എന്നുണ്ടെങ്കിൽ PP ദിവ്യ ആത്മഹത്യ പ്രേരണ കുറ്റത്തിന് ജയിലിലേക്ക് പോകേണ്ട അവസ്ഥ തന്നെ ഉണ്ടാകും. കാര്യം CBI കണ്ടുപിടിച്ചാലും കേരളത്തിലെ സംസ്ഥാനത്തെ ക്രൈംബ്രാഞ്ച് പോലീസ്, ക്രൈംബ്രാഞ്ച് എന്ന പോലീസ് വിഭാഗം കണ്ടുപിടിച്ചിരുന്നാലും PP ദിവ്യ കുറ്റക്കാരിയാകും. അല്ല, CBI അന്വേഷണത്തിന് കൊടുത്തു, CBI അന്വേഷണത്തിലേക്ക് പോയാൽ ഇത് ആത്മഹത്യയല്ല കൊലപാതകമാണ് എന്ന് CBI കണ്ടെത്തിയാൽ CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ കണ്ണൂരിലെ ഒരുപാട് തലകൾ ഉരുളും. അത് സംസ്ഥാന സെക്രട്ടറി ചിലപ്പോൾ ഉരുളും, അദ്ദേഹത്തിന്റെ ഭാര്യ ഉരുളും, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ തല ഉരുളും, അദ്ദേഹത്തിന്റെ തല ഉരുളും. ആരുടെ? സെക്രട്ടറി ഗോവിന്ദന്റെ, അദ്ദേഹത്തിന്റെ ഭാര്യ ശ്യാമളയുടെ ഒക്കെ. അതിനു പുറമെ പാർട്ടിയുടെ കണ്ണൂരത്തെ ജില്ലാ ഘടകത്തിലെ അംഗങ്ങളും ഒക്കെ ഈ കേസിൽ പ്രതിയാകും. കാസർഗോഡ് കണ്ണൂരിലുള്ള ഭൂമാഫിയ CPM-കാർ നിയന്ത്രിക്കുന്ന അവരെല്ലാവരും തന്നെ പിടിവീഴും. അപ്പോ പാർട്ടി മൊത്തത്തിൽ പിടിവീഴണോ അതേ PP ദിവ്യ എന്ന ഒരു നേതാവിൽ പിടിവീഴണമോ എന്നുള്ളത് പാർട്ടിയുടെ ബുദ്ധികേന്ദ്രങ്ങൾ ഇനി ആലോചിക്കേണ്ടി വരും, സംസ്ഥാന സർക്കാർ ആലോചിക്കേണ്ടി വരും. ഒരു വേള പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയുടെ ബിനാമിയാണ് PP ദിവ്യയുടെ ഭർത്താവ്, പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്ക് വേണ്ടപ്പെട്ടതാണ് PP ദിവ്യ എന്നുണ്ടെങ്കിലും CBI അന്വേഷണം പോയാൽ, CBI അന്വേഷണത്തിലേക്ക് ഈ കേസ് പോയാൽ, ഒരു വേള കറക്റ്റായിട്ട് നാം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് കൊലപാതകമാണെങ്കിൽ CPM-ഉം സർക്കാരും കുരുങ്ങും. അല്ല ഇത് ആത്മഹത്യയാണ് എന്ന് ഇവർ വരുത്തി, കാര്യം ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാനുള്ള എല്ലാ മോമ്പടിയും ഈ പറയുന്ന SIT എന്ന പോലീസ് സംഘം ചെയ്തു വെച്ച് കഴിഞ്ഞു. കാര്യം പൂക്കോട് വെറ്റിനറി കോളേജിൽ മരണപ്പെട്ട സിദ്ധാർത്ഥൻ എൻ്റെ മരണം ആത്മഹത്യയാണ് എന്ന് CBI report നൽകിക്കഴിഞ്ഞു. അന്ന് സിദ്ധാർത്ഥൻ മരിച്ചപ്പോൾ സിദ്ധാർത്ഥന്റെ ആന്തരിക അവയവങ്ങൾ എയിംസ് ആശുപത്രിയിലാണ് പരിശോധന നടത്തിയത്. അത് ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർത്തു എന്നുള്ളതുപോലെ ഈ പറയുന്ന പോലെ നാമെല്ലാം പറയുന്നു പരിയാരം മെഡിക്കൽ കോളേജിൽ അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടില്ല എന്ന്. ഈ നിമിഷം വരെ പരിയാരം മെഡിക്കൽ കോളേജിലെ ആ പറയുന്ന ഡോക്ടറോ ആശുപത്രി അധികൃതരോ പോസ്റ്റ്മോർട്ടം നടത്തിയോ നടത്തിയില്ലയോ എന്നുള്ളൊരു തെളിവ് ഈ നിമിഷം വരെ തരാത്ത സ്ഥിതിക്ക് നമുക്ക് തീർച്ചയായും അതിലെന്തെങ്കിലും ഒരു കള്ളത്തരം ചിലപ്പോൾ ഈ പറയുന്ന CPM കണ്ടെത്തിയിട്ടുണ്ടോ എന്ന് നമുക്ക് അറിയാനൊക്കില്ല. ചിലപ്പോൾ ഒരു സുപ്രഭാതത്തിൽ വെള്ളിടി പോലെ വന്ന് വീണ് പറയും, ഈ പറയുന്ന നവീൻ ബാബുവിന്റെ ആന്തരിക അവയവങ്ങൾ ഞങ്ങൾ ഇതാ ഇന്ന ആശുപത്രിയിൽ കൊടുത്തിരുന്നു, അതിന്റെ തെളിവുകൾ ഇതാ പുറത്ത്. ചിലപ്പോൾ അത് ആത്മഹത്യ ചെയ്തു എന്നുള്ള രീതിയിലുള്ള രേഖകളാണ് എന്നുണ്ടെങ്കിൽ ഇതുവരെ നാമെല്ലാം പ്രതീക്ഷിച്ച കൊലപാതകമാണ് എന്നെല്ലാം നാം പറയുന്നു. പ്രതീക്ഷിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് അദ്ദേഹം ഒരിക്കലും ആത്മഹത്യ ചെയ്യുമെന്ന് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള കരിയർ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത്. ഏതായാലും ഈ പറയുന്ന പോലെ അതൊരു ആത്മഹത്യയാക്കി തീർക്കാനുള്ള എവിഡൻസ് ഒക്കെ തന്നെയും ഈ പറയുന്ന പോലീസ് കണ്ടെത്തിയിരിക്കുന്ന സ്ഥിതിക്ക് ചിലപ്പോൾ CBI അന്വേഷണം പോയാൽ പോലും, ഇപ്പൊ CBI അന്വേഷണം അവർ ഇപ്പോൾ ഹൈക്കോടതിയിൽ കേസ് നിൽക്കവേ തന്നെ ഞങ്ങൾ CBI അന്വേഷണം നടത്താം നടത്താം എന്ന് പറയുമ്പോഴും അതൊന്നും ഈ പാല് പച്ചവെള്ളം നമ്മൾ വെറുതെ ഇങ്ങനെ ചവച്ചു കുടിക്കുക എന്നൊക്കെ പറയുന്ന പോലെ, പച്ചവെള്ളം തൊടാതെ വിഴുങ്ങുക എന്നൊക്കെ പറയുന്ന പോലെ നമുക്കങ്ങനെ ഈ സ്റ്റേറ്റ്മെന്റിനെ CBI സ്റ്റേറ്റ്മെന്റിനെയോ CBI ഒന്നും അങ്ങനെ വിശ്വസിക്കേണ്ടതുണ്ടോ എന്ന് ചില കേസുകളുടെ കാര്യത്തിൽ നമുക്ക് ഇരുത്തി ചിന്തിക്കേണ്ടി വരും.
ഏതായാലും ഒരു കാര്യം ഉറപ്പ്, CBI അന്വേഷണത്തിലേക്ക് പോയാൽ അത് ആത്മഹത്യയാണ് എന്നുണ്ടെങ്കിൽ PP ദിവ്യ പ്രതിയാകും, സർക്കാർ തടി ഊരും. അല്ല, ഇത് കൊലപാതകമാണ് എന്നുണ്ടെങ്കിൽ സർക്കാരും CPM പാർട്ടിയുടെ പല പ്രമുഖരും ഈ കേസിൽ പ്രതികളാകും. കാര്യം സർക്കാർ ഇപ്പോൾ ശരിക്കും പെട്ടിരിക്കുകയാണ്. കാര്യം പെരിയ കേസിലെ CBIയുടെ കോടതി അത് കൊലപാതകമാണ് എന്ന് വ്യക്തമായ ധാരണയോടുകൂടി തന്നെയാണ് CBI ഈ കേസ് ഏറ്റെടുത്തത്. അതുകൊണ്ട് തന്നെയാണ് CPMന്റെ പഴയ MLA ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ പ്രതിയായത്. അത് കൊലപാതകമായിരുന്നു, കൊല ചെയ്തവരാര്, കൊലയ്ക്ക് കാരണമെന്ത്, പ്രതികളാര് എന്ന് മാത്രമേ CBIക്ക് കണ്ടുപിടിക്കേണ്ടിയിരുന്നുള്ളൂ. ഇവിടെ അത് കൊലപാതകമാണോ ആത്മഹത്യയാണോ? അത് നവീൻ ബാബു എന്ന വലിയ ആ ജില്ലയിലെ രണ്ടാമത് വലിയ ഉദ്യോഗസ്ഥന്റെ കേസിൽ അത് കൊലപാതകമാണോ അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണോ എന്നുള്ളതിന്റെ ഒരു സംശയത്തിന്റെ ആനുകൂല്യത്തിൽ എന്തായിത്തീരും? ഒരു വേള കൊലപാതകമാണെങ്കിൽ പാർട്ടി കുടുങ്ങും, അല്ല ആത്മഹത്യയാണെങ്കിൽ PP ദിവ്യയുടെ രാഷ്ട്രീയ ഭാവി അവസാനിക്കും. നന്ദി, നമസ്കാരം.